നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്.
പിന്നെ ഞാൻ ഒരു അഞ്ച് മണിക്കാണ് വിളിച്ചത്. വിളിക്കുമ്പോൾ ഫോൺ എടുക്കുമ്പോൾ ഞാൻ കട്ട് ചെയ്യും. പിന്നെ സംസാരിക്കാൻ നിൽക്കും. വീണ്ടും അതുപോലെ വിളിച്ചപ്പോൾ വിളിച്ചിട്ട് കട്ട് ചെയ്തു. അപ്പോൾ വിവരം അറിയിച്ചു. ഇടയ്ക്ക് ഇടയ്ക്ക് എന്നെ ഒന്നര വയസ്സാണ് പറഞ്ഞത്. വേറെ കൊണ്ടുപോയപ്പം ഇന്ന സംഭവം ഉണ്ടായിരുന്നു.
കാട്ടാക്കടയിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി വയറുവേദനയെ തുടർന്ന് മരിച്ചത് ഭക്ഷ്യവിഷബാധയേറ്റാണെന്ന് സംശയം. ആന്തരിക അവയവങ്ങളുടെയും രക്തത്തിന്റെ സാമ്പിളും വിശദ പരിശോധനയ്ക്കായി അയച്ചു. കാട്ടാക്കട പുതുവൈക്കൽ മൈലാടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഗിരീഷ് നീതു ദമ്പതികളുടെ മകനും കാട്ടാക്കട കുളത്തുമ്മൽ എൽ പി എസിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയുമായ ഏഴു വയസ്സുള്ള ആദിത്യനാഥാണ് എസ് ഐ ടി ആശുപത്രിയിൽ ഞായറാഴ്ച രാത്രി പത്തോടെ മരിച്ചത്. ഭക്ഷ്യവിഷബാധ ഏറ്റു എന്ന സംശയം ബന്ധുക്കൾ പറഞ്ഞിരുന്നു. ഇതോടെയാണ് ഇൻക്വസ്റ്റ് നടത്തി മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തുകയും ആന്തരിക അവയവങ്ങളുടെ സാമ്പിളും രക്തസാമ്പിളുകളും കൂടുതൽ പരിശോധന നടത്തി മരണകാരണം കണ്ടെത്താനായി ശേഖരിച്ച് ലാബിലേക്ക് അയച്ചിട്ടുള്ളത്. ഇക്കഴിഞ്ഞ പതിനേഴിനാണ് ആദിത്യനാഥ് വയറുവേദനയും ഛർദിലും അനുഭവപ്പെട്ട് മലയൻകീഴ് മണിയറവിള ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. അസ്വസ്ഥത തോന്നിയ സമയം പുറത്തുനിന്ന് വാങ്ങിയ ഭക്ഷണം കഴിച്ചിരുന്നതായി ഡോക്ടറോട് പറഞ്ഞിരുന്നു. എന്നാൽ കുട്ടി മാത്രമല്ല, മറ്റുള്ളവരും ഇതേ ഭക്ഷണം കഴിച്ചിരുന്നു എന്നും അവർക്ക് മറ്റു ബുദ്ധിമുട്ടുകൾ ഉണ്ടായില്ല എന്നും ഇവർ പറഞ്ഞു. തുടർന്ന് മരുന്നുകൾ നൽകി കുട്ടിയെ വീട്ടിലേക്ക് അയച്ചു. എന്നാൽ ഞായറാഴ്ചയും അസ്വസ്ഥത കാണിച്ച കുട്ടിയെ വീണ്ടും മണിയറവിള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ പരിശോധനയ്ക്ക് ശേഷം കുട്ടിയെ എസ് ഐ ടിയിലേക്ക് കൊണ്ടുപോകാൻ ഡോക്ടർ നിർദ്ദേശിച്ചു. ഇതിനെ തുടർന്ന് എസ് ഐ ടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുട്ടി അന്ന് രാത്രി പത്ത് മണിയോടെ മരിച്ചു. മരണത്തിന് സംശയമുള്ളതിനാൽ ഇൻക്വസ്റ്റ് നടത്തി തിങ്കളാഴ്ച രാവിലെയോടെ പോസ്റ്റ്മോർട്ടം നടത്തുകയും ആന്തരിക അവയവങ്ങളും രക്തവും സാമ്പിൾ ശേഖരിച്ച് വിശദ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഇതിന്റെ ഫലം വന്ന ശേഷമേ വിശദമായി സംഭവത്തെക്കുറിച്ച് പറയാൻ കഴിയുള്ളൂ എന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞതായി പോലീസ് പറഞ്ഞു. ഭക്ഷണം കഴിച്ചുണ്ടായ ശാരീരിക അസ്വസ്ഥതയാണോ എന്തെങ്കിലും അസുഖ സംബന്ധമായി ആണോ എന്നതുൾപ്പെടെ പരിശോധിക്കുമെന്ന് അധികൃതർ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ആദിത്യനാഥിന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ പരസ്പരം ആശ്വസിപ്പിക്കാൻ പോലുമാകാതെ ബന്ധുക്കളും ആദിത്യനാഥിന്റെ സ്കൂൾ അധ്യാപകരും പി ടി എയും ഉൾപ്പെടെയുള്ളവർ വിതുമ്പി. തിങ്കളാഴ്ച ഉച്ചയോടെ ആദിത്യനാഥിന്റെ മൃതദേഹം പുതുവൈക്കലിലെ വാടക വീട്ടിലെത്തിച്ച് പൊതുദർശനത്തിന് വച്ചപ്പോൾ ഒരു നോക്ക് കാണാനായി തടിച്ചുകൂടിയവരുടെ അവസ്ഥയും ഇതുതന്നെയായിരുന്നു. അരമണിക്കൂർ നേരം പൊതുദർശനം കഴിഞ്ഞ് മൃതദേഹം വെങ്ങാനൂരിലെ വീട്ടിൽ കൊണ്ടുപോയി. ഇവിടെ മരണാനന്തര ചടങ്ങുകൾ നടത്തി.